പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പുണ്യത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ദൈവത്തിലേക്കുള്ള വളർച്ചയുടേതുമായ പുതിയൊരു കാലത്തിലേക്ക് നമ്മൾ ഇന്ന് മുതൽ പ്രവേശിക്കുന്നു. 50 നോമ്പിൻ്റെ ആദ്യ ദിവസം ഇന്ന് വിഭൂതി തിങ്കളാണ്. ഇന്നലെ കൊണ്ട് നമ്മുടെ ആഘോഷങ്ങളുടെ കാലം കഴിഞ്ഞു. ഇനി ആത്മീയ ആഘോഷത്തിൻ്റെ കാലമാണ്. ലോകത്തിൻ്റെ ആഘോഷങ്ങൾ മാറ്റിവെച്ച്, ഭൗതികതയുടെ ആഘോഷങ്ങൾ മാറ്റിവെച്ച് ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ കൂടുതൽ ആഘോഷമാക്കുന്നതിൻ്റെ കാലമാണ് ഈ നോമ്പുകാലം. അതുകൊണ്ട് തന്നെ അതൊരു ലോക ഒച്ചപ്പാടുകളിൽ നിന്ന് മാറി ഒരു ആന്തരിക നിശബ്ദതയിലേക്കുള്ള ഉൾവലിയൽ കൂടിയാണ്. നമ്മളെ തന്നെ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന, ആത്മീയമായി നന്നാക്കുന്ന ഒരു സമയം. കാരണം ഈശോ പറഞ്ഞല്ലോ, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കെന്തു പ്രയോജനം? ആത്മാവിൻ്റെ കാര്യങ്ങളെ കൂടുതൽ ഗൗരവമായി എടുക്കുന്ന, നമ്മുടെ ആത്മാവിനെ ദൈവത്തിൻ്റെ ആത്മാവിനോട് കൂടുതൽ അടുപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഈ നോമ്പുകാലം, അതിൻ്റെ ആദ്യ ദിവസം നമുക്ക് ഏറ്റവും ഭക്തിപൂർവം ഈ വിഭൂതിയുടെ ദിനം ആചരിക്കാം. നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ട് കുരിശടയാളം വരച്ചുകൊണ്ട് നമ്മൾ ഈ ദിവസം അല്ലെങ്കിൽ ഈ നോമ്പുകാലം ആരംഭിക്കുന്നു. മൂന്ന് കാര്യങ്ങളിവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നാമതേത്, നെറ്റിയിലാണ് ചാരം പൂശുന്നത്. നെറ്റി എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലമാണ്. ഒരുപക്ഷെ ഒരു ശരീര ഭംഗിയുടെ പ്രധാനപ്പെട്ട ഒരിടം. ശരീരത്തിൻ്റെ ഭംഗികളും ശരീരത്തിൻ്റെ ആകർഷണങ്ങളും അവസാനിപ്പിക്കുന്നു എന്നൊരു സൂചന ഈ നെറ്റിയിൽ ചാരം പൂശുമ്പോൾ നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിയുടെ ആലോചനയുടെയൊക്കെ ഒരു സ്ഥലം കൂടിയാണ് നെറ്റി. ലോകത്തിൻ്റെ വക്രതകളും കുടിലതകളും ആലോചിക്കുകയും മറ്റുള്ളവർക്കെതിരെ തിന്മകൾ നനയ്ക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ ബുദ്ധി ഇനി വിശുദ്ധമായ കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് നെറ്റിയിലൊരു കുരിശടയാളം വരയ്ക്കുമ്പോൾ സൂചിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു അതോടൊപ്പം ഇതൊരു തിരിച്ചറിവിൻ്റെ പ്രവൃത്തി കൂടിയാണ്. ഇത് ഹൃദയത്തിൻ്റെ ഒരു ചിന്ത നമ്മുടെ ബുദ്ധിയിലേക്ക്, ജീവിതത്തിലേക്ക് നമ്മൾ വ്യാപിപ്പിക്കുകയാണ്. ധൂർത്തപുത്രന് പന്നിക്കുഴിയിൽ കിടന്നപ്പോൾ തിരിച്ചറിവുണ്ടായി എന്ന് തിരുവചനം പറയുന്നു. നമ്മുടെ ബുദ്ധിയുടെ അറിവിൻ്റെ തലങ്ങളെ തിരിച്ചറിവിൻ്റെ ദൈവത്തിൻ്റെ തലങ്ങളിലേക്ക് നമ്മൾ മാറ്റുന്നതാണ് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നതിലൂടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ രണ്ടാമതായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ചാരം കൊണ്ടാണ് നെറ്റിയിൽ ഈ കുരിശടയാളം വരയ്ക്കുന്നത്. ചാരം ജീവിതത്തിൻ്റെ നശ്വരതയെ സൂചിപ്പിക്കുന്നു. ഈ ലോകവും സൗന്ദര്യവും ആകർഷണങ്ങളും സന്തോഷങ്ങളും ഈ ലോകത്തിൻ്റെ മായ പ്രപഞ്ചങ്ങളുമെല്ലാം നശ്വരമാണ്, തീർന്നു പോകുന്നതാണെന്ന് ഈ ചാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ഒരു മരണം നമുക്കെല്ലാവർക്കും വരുന്നുണ്ട്, നമ്മളും ചാരമാകുന്ന ഒരു ദിവസം വരുന്നുണ്ടെന്ന് ഈ ചാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് കാണുന്ന രൂപമെല്ലാം ഭംഗിയെല്ലാം മാറി നമ്മുടെ വ്യക്തിപരമായ സൗന്ദര്യമോ പ്രശസ്തിയോ ഒന്നുമില്ലാത്ത വെറും ചാരമാകുന്ന, എല്ലാവരും മറക്കുന്ന, ഒരു കാറ്റത്ത് പറന്നു പോകുന്ന അത്ര ദുർബലമാകുന്ന ചാരം പോലെ നമ്മളായിത്തീരുമെന്ന് ഈ ചാരം നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, നെറ്റിയിൽ ചാരം കൊണ്ട് നമ്മൾ വരയ്ക്കുന്ന അടയാളം കുരിശിൻ്റേതാണ്. കുരിശ് നമ്മുടെ രക്ഷയുടെ അടയാളമാണ്. കുരിശ് നമ്മുടെ പ്രത്യാശയാണ്. അതിനെല്ലാം ഉപരി ഈ 50 ദിവസവും പ്രത്യേകമായി കുരിശ് നമ്മുടെ ദൈവചിന്തയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഇങ്ങനെ വളരെ അർത്ഥപൂർണമായി ഈ കുരിശടയാളം ഭക്തിപൂർവ്വം വരയ്ക്കാനായി ഈ വിഭൂതി തിങ്കളാഴ്ച നമുക്ക് പരിശ്രമിക്കാം. 50 ദിവസത്തിൻ്റെ ഈ നോമ്പ് കാലത്ത് നമ്മൾ പ്രത്യേകമായി 3 കാര്യങ്ങൾ ചെയ്യണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥന, ദാനധർമ്മം, ഉപവാസം. ഈ 3 കാര്യങ്ങളൊരു ത്രിവിധ ബന്ധം ശരിപ്പെടുത്തുന്ന, നല്ലതാക്കുന്ന സമയമാണ്. പ്രാർത്ഥന നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. പ്രാർത്ഥനാ കാര്യങ്ങളിൽ നമ്മൾ പുറകോട്ടായിരുന്നെങ്കിൽ ഈ നോമ്പ് കാലത്ത് പ്രാർത്ഥന നമ്മുടെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. രണ്ടാമത്തേത് ദാനധർമ്മം. അത് നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും നമ്മുടെ സഹോദരങ്ങളോട് ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന സമയമാണ്. നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മുടെ കാര്യങ്ങൾ മാത്രം ആലോചിച്ച് പോയിരുന്ന ഒരു ജീവിതത്തിന് മാറ്റം വരുത്തി ചുറ്റുമുള്ളവരെ, കൂടെയുള്ളവരെ, പ്രത്യേകിച്ച് ആവശ്യത്തിലിരിക്കുന്നവരെ കൂടി കാണുകയും ചിന്തിക്കുകയും അവർക്ക് വേണ്ടത് കൊടുക്കുകയും ചെയ്യുന്ന കാര്യമാണ് ദാനധർമ്മം. സഹോദരങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന, അവരോടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്ന, ശരിപ്പെടുത്തുന്ന കാലമാണ് നോമ്പുകാലം. മൂന്നാമത്തേത് ഉപവാസമാണ്. എൻ്റെ ശരീരത്തെ ക്ഷീണിപ്പിച്ച് ദണ്ണിപ്പിച്ച് എന്നോട് തന്നെ, എൻ്റെ ആത്മാവിനോട് തന്നെ ഞാൻ രമ്യപ്പെടുന്ന, അനുരഞ്ജനപ്പെടുന്ന സമയമാണ് നോമ്പുകാലം. ഇങ്ങനെ ഒരു 3 വിധ ബന്ധങ്ങളുടെ ശരിപ്പെടുത്തലായി നമ്മുടെ ഈ നോമ്പുകാലം മാറുന്നു. ദൈവത്തോടും സഹോദരങ്ങളോടും നമ്മളോട് തന്നെയും. സത്യത്തിൽ അതാണ് നമ്മുടെ ഉപവാസവും മാംസ അല്ലെങ്കിൽ മറ്റ് ഇഷ്ട ഭക്ഷണപാനീയങ്ങളൊക്കെ വർജിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യം. ദൈവത്തോടും സഹോദരങ്ങളോടും നമ്മളോട് തന്നെയും നമ്മൾ രമ്യപ്പെടുന്നു. ഇന്നത്തെ വിശുദ്ധ കുർബാനയിലെ സുവിശേഷം സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. നമ്മളതിനെ സുവിശേഷ ഭാഗ്യങ്ങളെന്നാണ് പറയുന്നത്, അഷ്ടസൗഭാഗ്യങ്ങളെന്ന് പറയുന്നു. ഭാഗ്യം എന്ന് ചേർത്താണ് പറയുന്നതെങ്കിലും അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും ലോകത്തിൻ്റെ കണ്ണിൽ ഭാഗ്യമായി എണ്ണുന്നവയല്ല. ദാരിദ്ര്യം, വിലാപം, സഹനം, ഈശോയ്ക്ക് വേണ്ടിയുള്ള പീഡകളേൽക്കൽ, ഇതൊന്നും ഭാഗ്യമായി ഈ ലോകത്തിൻ്റെ കണ്ണിൽ കാണാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഉള്ളിൽ ദൈവമുള്ള ഒരാൾക്ക്, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഭാഗ്യമായി കാണാനായി സാധിക്കും.
നമ്മുടെ ചിന്തകളെയും നമ്മുടെ വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും ഇത്തരം കാര്യങ്ങളെ ഭാഗ്യമായി എണ്ണുന്ന രീതിയിൽ നമ്മളെ പരിശീലിപ്പിച്ച് നമ്മുടെ ഹൃദയത്തെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ടുവരുന്ന കാലമാണ് ഈ 50 ദിവസത്തിൻ്റെ നാളുകൾ. ഇതൊരു ആത്മീയ പരിശീലനത്തിൻ്റെ നാളുകളാണ്. എന്തിനാണ് ഈ 50 ദിവസം നോമ്പ്? അത് കുറച്ച് ദിവസങ്ങൾ പോരെ? നമുക്ക് അതിന് പല ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്ന്, ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയ്ക്ക് മുമ്പ് ഈശോ 40 ദിവസം ഉപവസിച്ചു. ആ 40ഉം തുടർന്ന് വരുന്ന ആത്മീയ പ്രാധാന്യമുള്ള ദിവസങ്ങളെല്ലാം കൂടെ ചേർത്ത്, അല്ലെങ്കിൽ ഇടയിൽ വരുന്ന ഞായറാഴ്ചകളും ഒക്കെ ചേർത്ത് നമ്മളതിനെ 50 ദിവസത്തിൻ്റെ ഒരു പാക്കേജായി നമ്മൾ കാണുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ നടന്നത് 40 വർഷമാണ്. ജലപ്രളയം 40 ദിവസമായിരുന്നു. അങ്ങനെ പല 40-നുള്ള കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് തന്നെ സൂചിതമാണ്. മനഃശാസ്ത്രപരമായും ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു സംഖ്യയാണെന്ന് പറയപ്പെടുന്നു. ഒരു മനുഷ്യനിൽ ഒരു പെരുമാറ്റം, ഒരു സ്വഭാവം ശീലമായി മാറാനെടുക്കുന്നത് 45 മുതൽ 66 വരെ ദിവസങ്ങളാണ്. പല കാര്യങ്ങൾക്കും പല രീതിയിലാണെങ്കിലും ഒരു ആവറേജ് കണക്ക് മനഃശാസ്ത്രകാരന്മാർ അല്ലെ ശാസ്ത്രലോകം പറയുന്നത് 45 മുതൽ 66 വരെ ദിവസങ്ങളിലാണ് ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു പെരുമാറ്റം ശീലമായി മാറുന്നത്, ഒരു ബിഹേവിയർ ഹാബിറ്റായി മാറുന്നത് 45 മുതൽ 66 വരെയുള്ള ദിവസങ്ങളിലാണ്. 50 ദിവസം സഭ നോമ്പിനായി നമുക്ക് നിശ്ചയിച്ചു തരുമ്പോൾ നമ്മുടെ ലോക കാര്യങ്ങളിൽ നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, ചിന്തകളെ, ആത്മാവിനെ മാറ്റി അകറ്റി ദൈവത്തോടൊപ്പം നടക്കുന്ന ഒരു ശീലം നമ്മളിൽ രൂപപ്പെടുത്തുന്ന സമയം കൂടിയാണ്. അതുകൊണ്ടിത് മനഃശാസ്ത്രപരമായും മറ്റ് ആത്മീയ ചിന്താധാരകളിലും എല്ലാം നമ്മുടെ ഈ നോമ്പുകാലം ഏറെ അർത്ഥപൂർണമാണ്. നമുക്കിത് വളരെ ഭക്തിപൂർവ്വം ആചരിക്കാം. ഇന്ന് നമ്മൾ വിശുദ്ധ കുരിശിൻ്റെ അടയാളം നെറ്റിയിൽ ചാരം കൊണ്ട് വരച്ചാരംഭിക്കുന്ന ആ ഒരു ആത്മീയ ചിന്തയും ഈ ആചരണത്തിൻ്റെ പവിത്രതയുമെല്ലാം ഈ 50 നോമ്പിൻ്റെ ദിവസങ്ങളിലുടനീളം നമുക്ക് നിലനിർത്താൻ സാധിക്കട്ടെ. ഈ വിശുദ്ധമായ പുണ്യം നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനങ്ങളുടെ സന്തോഷത്തിലേക്കും ആത്മീയ ജീവിതത്തിൻ്റെ ബലപ്പെടുത്തലിലേക്കും നമുക്ക് പ്രവേശിക്കാൻ സാധിക്കട്ടെ. ഈ വിഭൂതി ദിനത്തിൽ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. 50 നോമ്പിൻ്റെ ദിവസങ്ങൾ വലിയ അനുഗ്രഹമായി മാറട്ടെ. ആമേൻ.